ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ നീലക്കുപ്പായത്തിൽ ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ് മലയാളികളുടെ കുഞ്ഞിക്ക. Dulquer സൽമാന്റെ രണ്ടാമത്തെ ബോളിവുഡ് ചിത്രമായ സോയ ഫാക്ടറിലെ ലുക്കാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസ് അണിഞ്ഞ് ഇന്ത്യയുടെ ഏകദിന ജേഴ്സിയിൽ മൈതാനത്ത് നിൽക്കുന്ന ഫോട്ടോയാണ് പ്രചരിക്കുന്നത്. അനൂജ ചൗഹാന്റെ സോയ ഫാക്ടർ എന്ന സിനിമയിലൂടെയാണ് Dulquer വീണ്ടും ബോളിവുഡിലേക്ക് എത്തുന്നത്. രാജ്പൂത് പെൺകുട്ടിയായ സോയ സിംഗ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പരിചയപ്പെടുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിലൂടെ പറയുന്നത്. Dulquer ഇന്റെ ആദ്യ ചിത്രമായ കർവാൻ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇതിനു മുമ്പ് ചിത്രത്തിനായി ക്രിക്കറ്റ് പരിശീലനം നടത്തുന്ന Dulquer സൽമാന്റെ ചിത്രങ്ങൾ നേരത്തെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. കൊച്ചിയിലെ കൗണ്ടി ഇൻഡോർ നെറ്റ്സിലായിരുന്നു താരം കഠിന പരിശീലനം നടത്തിയത്. മുംബൈ ക്രിക്കറ്റ് ടീം താരവും കോച്ചുമായ വിനോദ് രാഘവനാണ് Dulquer ഇന് പരിശീലനം നൽകിയതും. Dulquer ഇന്റെ ക്രിക്കറ്റ് ജേഴ്സിയിലുള്ള ഫോട്ടോ ഇപ്പോൾ വൈറലാകുന്നതിന് മുമ്പ് താരത്തിന്റെ കയ്യിലെ ടാറ്റു ആയിരുന്നു ചർച്ച ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ നായകൻ കോഹ്ലിയുടെ കയ്യിലും ടാറ്റു ഉണ്ടായിരുന്നു. അതിനാൽ കോഹ്ലിയായിട്ടാണോ Dulquer അഭിനയിക്കുന്നത് എന്ന തരത്തിൽ ചർച്ചകൾ ചൂടുപിടിച്ചിരുന്നു. അതിനുശേഷമാണ് Dulquer ഇന്ത്യൻ ജേഴ്സിയിൽ എത്തിയിരിക്കുന്നത്.